ഇൻറിമേറ്റ് രംഗത്തിൽ നടന്റെ അസഭ്യമായ പെരുമാറ്റം വിവരിച്ച് നടി sayani ഗുപ്ത. ഇൻറിമേറ്റ് രംഗങ്ങൾ ചിത്രീകരിക്കുമ്പോഴുണ്ടാകുന്ന അനുഭവങ്ങൾ ബോളിവുഡ് താരങ്ങൾ തുറന്നു പറയുന്നത് ഒരു പതിവാണ്. ഇൻറിമേറ്റ് രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടയിൽ തനിക്കുണ്ടായ അസുഖകരമായ അനുഭവം ഇത്തരത്തിൽ തുറന്നു പറയുകയാണ് നടി sayani ഗുപ്ത. ഇത്തരം രംഗങ്ങൾ കൊറിയോഗ്രാഫ് ചെയ്യാൻ കോർഡിനേറ്റർമാർ ഉണ്ടായിരിക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ് എന്നാണ് നടി സൂചിപ്പിക്കുന്നത്. ഒപ്പം അഭിനയിച്ച ഒരു താരത്തിന്റെ അസഭ്യമായ പെരുമാറ്റം തന്നെ അസ്വസ്ഥയാക്കിയ ഞെട്ടിക്കുന്ന സംഭവമാണ് നടി തുറന്നു പറഞ്ഞത്. ഒരു റേഡിയോ ഷോയിലാണ് നടിയുടെ വെളിപ്പെടുത്തൽ. ഇൻറിമേറ്റ് രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിലെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഒരു പുസ്തകം എഴുതാൻ കഴിയും എനിക്ക്. ഇത്തരം രംഗങ്ങൾ കൊറിയോഗ്രാഫ് ചെയ്യുന്ന ഇന്റിമസി കോർഡിനേറ്റർ ഇപ്പോൾ ഇന്ത്യയിൽ ഒരു പ്രൊഫഷനായി മാറിയതിൽ ഞാൻ നന്ദിയുള്ളവളാണ്. മാർഗരറ്റി വിത്ത് സ്ട്രോ എന്ന ചിത്രത്തിൽ ഞാനൊരു നടനൊപ്പം പ്രവർത്തിച്ചിരുന്നു. 2013-ൽ. ഇൻറിമേറ്റ് സീനുകൾ ചെയ്യാൻ എളുപ്പമാണ്, കാരണം അവ സാങ്കേതികമായി ചിത്രീകരിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഈ നടൻ രംഗം മുതലാക്കുന്നതായി തോന്നി. ഷോട്ട് കഴിഞ്ഞും അയാൾ ചുംബനം തുടർന്നു. ചെറിയ സന്ദർഭമായിരിക്കാം, എന്നാൽ അത് തീർത്തും അസഭ്യമായ പെരുമാറ്റമാണെന്ന് sayani ഗുപ്ത പറഞ്ഞു. അതേസമയം ഒരു വെബ് സീരീസിന്റെ ഔട്ട്ഡോർ ഷൂട്ടിനിടെ സെറ്റിൽ നടന്ന മറ്റൊരു സംഭവം നടി തുറന്നു പറഞ്ഞു. എനിക്ക് ഒരു ചെറിയ വസ്ത്രത്തിൽ ബീച്ചിൽ കിടക്കേണ്ടി വന്നു. എന്റെ മുന്നിൽ 70ഓളം പുരുഷന്മാർ നിൽപ്പുണ്ടായിരുന്നു. എനിക്കൊരു ഷാൾ തരാനോ എന്റെ അടുത്തിരിക്കാനോ ഒരാൾ പോലും സെറ്റിൽ ഉണ്ടായിരുന്നില്ല. ഒരു നടിയുടെ സുരക്ഷയെക്കുറിച്ചോ സംരക്ഷണത്തെക്കുറിച്ചോ ഉള്ള ആശങ്കയുടെ അഭാവം പലപ്പോഴും സെറ്റിൽ വിട്ടുവീഴ്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ചിന്താഗതി മാറേണ്ടതുണ്ടെന്നും sayani ഗുപ്ത കൂട്ടിച്ചേർത്തു. അതേസമയം താൻ അഭിനയിച്ച web series for more shot please എന്ന വെബ് സീരീസിൽ ഒപ്പം അഭിനയിച്ച സഹനടൻ പ്രദീപ് ബബ്ബാർ ഒരു ന്യൂഡ് സീനിൽ തന്നോട് കാണിച്ച കരുതലും നടി ഓർത്തെടുത്തു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ ഒരു നിമിഷം പോലും മാറിയില്ല. അവൻ എന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവനോടുള്ള എന്റെ ബഹുമാനം പുതിയ തലത്തിലെത്തിയെന്ന് അനുഭവം പങ്കുവച്ച sayani പറഞ്ഞു.